മക്കയിലെ ഹറം പള്ളിയോട് ചേർന്ന് കിംഗ് സൽമാൻ ഗേറ്റ് പദ്ധതി പ്രഖ്യാപിച്ചു. ഒന്ന് ദശാംശം രണ്ട് കോടി ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പദ്ധതി വരുന്നത്. ഒൻപത് ലക്ഷത്തോളം പേർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടാകും.
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് കിങ് സൽമാൻ ഗേറ്റ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. മക്കയിലെ ഹറം പള്ളിയോട് ചേർന്നാണ് പദ്ധതി വരുന്നത്. പദ്ധതിയുടെ ചെലവ് വെളിപ്പെടുത്തിയിട്ടില്ല. ഒന്ന് ദശാംശം രണ്ട് കോടി ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് ഭീമൻ പദ്ധതി വരുന്നത്. ഒമ്പത് ലക്ഷം പേർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാകും. രണ്ടായിരത്തി മുപ്പത്തി ആറ് ആവുമ്പോഴേക്കും മൂന്ന് ലക്ഷം പേർക്ക് പദ്ധതി വഴി ജോലി ലഭിക്കും. താമസ സൗകര്യങ്ങളും സാംസ്കാരിക സേവന കേന്ദ്രങ്ങളുമെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കയിലെ പൊതുഗതാഗത സേവനങ്ങളുമായി പദ്ധതിയെ ബന്ധപ്പെടുത്തും. മക്കയുടെ സമ്പന്നമായ പൈതൃകവും വാസ്തുവിദ്യയും ആധുനിക നഗര രൂപകൽപ്പനയുമെല്ലാം സംയോജിക്കുന്ന രീതിയിലാണ് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായി തീർത്ഥാടകർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് പദ്ധതി വരുന്നത്. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.